ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. അത് നാം ദൈവ ആരാധനയോടെ, ദിവ്യകാരുണ്യ ആരാധനയോടെ ആരംഭിച്ച ഈ ശുശ്രൂഷ ഓരോ നിമിഷവും ദൈവാനുഗ്രഹത്തിൻ്റെ പുതിയ അനുഭവങ്ങളായി നമ്മുടെ മുമ്പിൽ അവതരിക്കപ്പെടുകയാണ്. എൻ്റെ മുമ്പിലുള്ള ഉത്തരവാദിത്വം മഞ്ഞാക്കലച്ചൻ മലയാളക്കര കൊടുത്തിയ മഹാസുവിശേഷകൻ എന്ന പുസ്തകത്തെ അവതരിപ്പിക്കുകയാണ്. വാസ്തവത്തിൽ എനിക്ക് മുമ്പേ സംസാരിച്ച അഭിവന്യ ഐറേനിസ് തിരുമേനിയും നവാസച്ചനും കുര്യൻ ജോസഫ് സാറും നമ്മുടെ മുമ്പിൽ നടത്തിയത് അത് തന്നെയാണ്. സിറൽ സാറിൻ്റെ പ്രസംഗത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അതാണ് അതെല്ലാമാണ് ഈ പുസ്തകത്തിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചൻ എങ്ങനെ ഒരു സുവിശേഷമായി മാറി എന്നുള്ളതിൻ്റെ കഥ, അച്ഛൻ എങ്ങനെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു, കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള മേഖലകളിലേക്ക് എങ്ങനെ കടന്നു ചെന്നു, എങ്ങനെ അവിടെ ഈശോയുടെ സുവിശേഷം കൊളുത്തി എന്നുള്ള കഥ, എങ്ങനെ അച്ഛൻ്റെ മുറിവുകൾ, അച്ഛന് അച്ഛന് പ്രിയപ്പെട്ടവരും അച്ഛനെ സ്നേഹിക്കാൻ കടപ്പെട്ടവരും പോലും ഉണ്ടാക്കിയ മുറിവുകൾ എങ്ങനെ തിരുമുറിവുകളാക്കി മാറ്റി എന്നുള്ള കഥ. ഈ കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകേണ്ടത്, എന്തുകൊണ്ട് എൻ്റെ വിശ്വാസ ജീവിതത്തിൽ, എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഇത്രയേറെ ഒക്കെ പ്രാർത്ഥിച്ചിട്ടും അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ ഇത്തരം മുറിവുകൾ ഉണ്ടാകുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ്. നമ്മളൊക്കെ നേരിടുന്ന ഒരു വെല്ലുവിളിയാണത്. പ്രാർത്ഥനാ ജീവിതം നയിക്കുമ്പോൾ യേശുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല, അവനെക്കുറിച്ച് സഹിക്കാൻ കൂടിയുള്ള കൃപ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നത് ഈ മുറിവുകളും വേദനകളും സങ്കടങ്ങളും ഇല്ലാതാകണമേ എന്നാണ്. പക്ഷേ ആ സങ്കടങ്ങളെ, ആ മുറിവുകളെ എങ്ങനെ തിരുമുറിവുകളാക്കി ഈശോ മാറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു കഥയാണ് നമ്മുടെ ജെയിംസ് അച്ഛൻ്റെ ജീവിതം. ഇന്ന് അഭിവന്ദ്യ തിരുമേനി വളരെ കൃത്യമായി ഓർമ്മിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ സംഭവം, അതിനുശേഷമുണ്ടായ പരിശുദ്ധ പിതാവിൽ നിന്ന് വരെ ഉണ്ടായ ഒരു വിലക്കിൻ്റെ കഥ എല്ലാം ഈ പുസ്തകത്തിലുണ്ട്. ഞാൻ പലപ്പോഴും ഈ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ജീവിതത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പഠിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വലിയ ചിന്ത ഇതാണ്: എന്തുകൊണ്ട് ഈ അച്ഛൻ ഈ വേദനകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നു? എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരുത്തരം ഇതായിരുന്നു: യൗസേപ്പിതാവിനും മാതാവിനും ബത്ലഹേമിലേക്ക് നടത്തേണ്ടി വന്ന യാത്ര, ആ യാത്ര ഒരു ഭരണാധികാരിയുടെ ഉത്തരവ് കൊണ്ടാണ് സ്വാഭാവികമായി അവർ ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ യൗസേപ്പിതാവിൻ്റെ നാടാണ്, അവിടെ ഒരു വീട് കിട്ടിയില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയായി പലപ്പോഴും നമ്മളെ സങ്കടപ്പെടുത്താറുണ്ട്. അത് ക്രമീകരിച്ചു കൊടുക്കാൻ ദൈവത്തിന് പറ്റില്ലായിരുന്നു. പറ്റില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ദൈവം അത് ചെയ്തില്ല. എന്തുകൊണ്ടാണ്? പിന്നീട് ഈജിപ്തിലേക്കുള്ളൊരു വലിയ പലായനം ഇവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ദൈവം. രക്ഷാകര പദ്ധതിയിൽ ഇങ്ങനെയുണ്ട്. തൊണ്ണൂറ്റി മൂന്നിലെ ആ മുറിവുകൾ പിന്നീട് അച്ഛന് സഹിക്കേണ്ടി വന്ന പല മുറിവുകൾക്കും വേണ്ടി ഈശോ ഒരുക്കുകയായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നില്ലേ, ഫലം തരുന്നതിനെ അവൻ വെട്ടിയൊരുക്കുന്നു കൂടുതൽ ഫലം തരാനായി. അങ്ങനെ എത്രയോ പ്രാവശ്യം വെട്ടിയൊരുക്കപ്പെട്ടതിൻ്റെ മുറിവുകളാണ് ഈ അച്ഛൻ്റെ ജീവിതത്തിലുള്ളത് എന്ന് ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരും. നമ്മുടെ സുവിശേഷ യാത്രയിൽ മുറിവേറ്റ് തളരുമ്പോൾ ഒന്ന് മറിച്ചു നോക്കിയാൽ ഏതെങ്കിലുമൊക്കെ ഒരു സംഭവം നമ്മളെ ബലപ്പെടുത്തും, ധൈര്യപ്പെടുത്തും. അതാണ് ഈ പുസ്തകം നാളത്തെ തലമുറയ്ക്ക് ചെയ്യുക. ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചു, നമ്മളോടൊപ്പം യേശുവിൻ്റെ സുവിശേഷം ജീവിച്ച് കാണിച്ചു തന്നു. യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി വലിയ സാഹസികമായ ദൗത്യങ്ങൾ ഏറ്റെടുത്തു. അതിനെല്ലാം ഈശോ ഈ അച്ഛനെ അനുഗ്രഹിക്കുന്നത് കാണാനും കുര്യൻ ജോസഫ് സാറ് പറഞ്ഞതുപോലെ നമുക്ക് ഭാഗ്യമുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. കാരണം മുറിപ്പാടുകൾ മാത്രമല്ല, കിരീടങ്ങളും ഈശോ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഈ എനിക്ക് വേണ്ടി സഹിക്കുന്നവന് ഈ ലോകത്ത് നൂറിരട്ടിയായി ഞാൻ നൽകുമെന്ന്. ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇന്ന് നോക്കണം, കുര്യൻ ജോസഫ് സാർ വരുന്നത് ഡൽഹിയിൽ നിന്നാണ്. എന്തുമാത്രം തിരക്കുള്ള ഒരാളാണ്. അഭിയന്ന പിതാവ് തിരുവനന്തപുരത്തുനിന്ന് ഇതിനു വേണ്ടി മാത്രം വന്നതാണ്. ഇന്നിപ്പോൾ ഭരണബാസ് പിതാവിൻ്റെ ആ ചടങ്ങുണ്ടായത് അത് പ്ലാൻ ചെയ്തതല്ലല്ലോ, അത് ആകസ്മികമായി സംഭവിച്ചതാണ്. പിതാവ് പ്ലാൻ ചെയ്തു വന്നത് ഈ പരിപാടിക്കാണ്. പിതാവ് മുഴുവൻ സമയം ഇവിടെ ഇരിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഓർത്തു നോക്കണം, ജോൺസൺ അച്ഛൻ. ജോൺസൺ അച്ഛൻ നമ്മുടെ ഇടയിൽ ഒരു സാധാരണക്കാരനായി ഇരിക്കുന്നെങ്കിലും എം എസ് എഫ് എസ് സഭയുടെ ആഗോള സുപ്പീരിയർ ജനറലാണ്. നമുക്ക് നമുക്ക് മലയാളികൾക്ക് കിട്ടാവുന്ന ഒരു വലിയ അഭിമാനാർഹമായ ഒരു പദവിയാണത്. അച്ഛൻ എന്തുകൊണ്ട് ഇവിടെ ഉണ്ടായി ഇന്ന്? ഇത് ദൈവം ക്രമീകരിച്ചതാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സുപ്പീരിയർ ജനറൽ അച്ഛനെയൊക്കെ ഇങ്ങനെ ഒരു പരിപാടിക്ക് കിട്ടുക എന്ന് പറയുന്നത് സാധാരണയല്ല. കാരണം അവർക്കങ്ങനെ സാധിക്കത്തില്ല. ഇവിടെ ഇപ്പം കാനോനിക്കൽ വിസിറ്റിന് വന്നതുകൊണ്ടും ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ടും അച്ഛന് വരാൻ സാധിച്ചതാണ്. അതുപോലെ ഒരു മാസമേ ആയുള്ളൂ സുപ്പീരിയർ ജനറൽ ആയിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ ചടങ്ങിൽ വെച്ച് അച്ഛനെ ഒന്ന് അഭിനന്ദിക്കാം. എല്ലാവരും കൈയടിച്ച് അച്ഛനെ ഒന്ന് അഭിനന്ദിക്കുക, സഭയുടെ സുപ്പീരിയർ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്.
അതൊരു വലിയ ദൗത്യമാണ്. അച്ഛനിവിടെ എത്തിച്ചേർന്നതും ഒരുപക്ഷെ നമ്മുടെ ഒരു ഭാഗ്യം അതാണ്. നമുക്കിങ്ങനെ അച്ഛനെ അഭിനന്ദിക്കാൻ സാധിക്കുന്നു. ഈ എം എസ് എഫ് എസ് സഭ, ഞാൻ എം എസ് എഫ് എസ് സഭക്കാരനല്ലായിരുന്നു കേട്ടോ, പിതാവ് തെറ്റി പറഞ്ഞതാ. ഞാൻ ക്ലരീഷ്യൻ സഭ എന്ന് പറയുന്ന ഒരു സഭയിൽപ്പെട്ട ആളാണ്. എം എസ് എഫ് എസ് സഭയുടെ സ്ഥാപകനായ ജെയിംസ് ഫ്രാൻസിസ് സാലസിനെ കുറിച്ച് ഒത്തിരി നിങ്ങൾക്ക് ധാരാളം വായിച്ചിട്ടുണ്ടാവും. കാരണം നിങ്ങളെല്ലാം ആത്മീയ രംഗത്ത് ഒത്തിരിയേറെ അറിവുള്ളവരാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും എൻ്റെ ഓർമ്മ നിൽക്കുന്ന ഏറ്റവും വലിയൊരു സംഭവം ക്ഷമയെക്കുറിച്ച് പിതാവ് എടുത്തൊരു ക്ലാസ്സിനെ കുറിച്ചുള്ളതാണ്. ക്ഷമയെക്കുറിച്ച് ഒരു മണിക്കൂർ നേരം ക്ലാസ്സൊക്കെ എടുത്തു. ക്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പം സാലസ് പിതാവിനോട് ചോദിച്ചു, പിതാവേ, ക്ഷമയെക്കുറിച്ചുള്ള ക്ലാസ്സൊക്കെ നല്ലതായിരുന്നു, ഞാനിപ്പോൾ ഏറ്റവും പിതാവിനോട് ഒറ്റയെണ്ണം തന്നാൽ പിതാവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ പിതാവ് പറഞ്ഞു, എന്ത് ചെയ്യണം എന്ന് ഞാൻ പറയാം, എന്ത് ചെയ്യും എന്ന് എനിക്കറിയത്തില്ലെന്ന്. ഏഹ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അതുപോലെയുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടിയ ഒരാത്മീയത ഉണ്ടായിരുന്നൊരു സഭ. ആ സഭ നമുക്ക് തന്ന, നമുക്കല്ല, കുര്യൻ ജോസഫ് സാറ് പറഞ്ഞ പോലെ ആഗോള സഭയ്ക്ക് നൽകിയ ഒരു വലിയ സമ്മാനമാണ് ഈ അച്ഛൻ. ഒരു പക്ഷേ നമുക്ക് ഈ അച്ഛൻ്റെ മുഴുവൻ വലി മുഴുവൻ വലിപ്പമല്ല, ആ വലിപ്പത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സി എനിക്ക് സംശയമുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ ഈശോയുടെ സുവിശേഷവുമായി കടന്നുചെല്ല എന്തുമാത്രം അനുഭവങ്ങളാണ്. പന്തക്കുസ്ത അനുഭവം എന്നൊക്കെ പറയുമ്പം നിങ്ങളിൽ പലർക്കും ഒരു ഈ charismatic നവീകരണത്തിലുള്ളതുകൊണ്ട് ചിലപ്പോൾ അനുഭവം കിട്ടിയിട്ടുണ്ടാവുന്നവർ കാണും. മരുഭൂമിയിൽ കൂടാരമിട്ട് വിശുദ്ധ ശുശ്രൂഷ നടത്തുമ്പം ആ പ്രദേശം മുഴുവൻ കുലുങ്ങുന്ന അനുഭവം ഉണ്ടായ അനുഭവങ്ങളുണ്ട് അച്ഛന്. അതായത് നമ്മൾ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ വായിക്കുന്ന ആ സംഭവങ്ങൾ ജീവിച്ച് കണ്ടത്. ഇത് പരിശുദ്ധാത്മാവും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും ഇറങ്ങിവരവും ഒരു കഥയല്ല, ഒരു സങ്കല്പമല്ല, അനുഭവിച്ചത്. അങ്ങനെ എന്തുമാത്രം അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ നാം കുറിച്ചു വെച്ചിരിക്കുന്നത് തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഇത് ഇന്നത്ര പേര് വായിക്കുമെന്നല്ല, ഇത് തലമുറകൾ വായിക്കും. അതുപോലെ ഈശോ താൻ സ്നേഹിക്കുന്നവർക്ക് പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടില്ലേ, അവൻ്റെ മുറിവുകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നുവെന്ന്. ആ അനുഭവം ദൈവം കൊടുത്ത നമുക്ക് നമുക്കൊപ്പം ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് അച്ഛൻ. അതെല്ലാം നമ്മുടെ പുസ്തകത്തിലുണ്ട്. അത് വെറുതെ ഒരു അതിന് ആ പഞ്ചശതം കിട്ടുമ്പോൾ അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന ശാരീരിക ബുദ്ധിമുട്ട്, അത് കള്ളത്തരമാണെന്നും പറഞ്ഞ് മറ്റുള്ളവർ പ്രചരിപ്പിക്കുന്ന പോലെ ഉണ്ടാകേണ്ടി വരുന്ന മാനസിക വ്യഥകൾ, ഇതെല്ലാം എന്തിന് ഈ മനുഷ്യനെ ഏറ്റുവാങ്ങിയെന്ന് ഞാൻ പലപ്പോഴും തമ്പുരാൻ്റെ മുമ്പേരും ചോദിച്ചിട്ടുണ്ട്. ഈ പുസ്തകം എഴുതുന്നതിനിടയ്ക്ക് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള അതാണ്. അപ്പോഴൊക്കെ വരുന്ന ഇതാണ്, എന്നിൽ വിശ്വസിക്കാൻ മാത്രമല്ല എനിക്ക് വേണ്ടി സഹിക്കാനുമുള്ള കൃപ ഞാൻ നൽകിയിരിക്കുന്നു.
പൗലോസ്ലീഹ ആദ്യത്തെ മാർ പത്രോസ്ലീഹ ആദ്യത്തെ മാർപ്പാപ്പ പറഞ്ഞില്ലേ, അഗ്നിശുദ്ധിയെ വരുത്തിയ സ്വർണത്തേക്കാൾ വലുതാണ് പരീക്ഷകളെ നേരിടുന്ന വിശ്വാസം. എന്തുമാത്രം പരീക്ഷണങ്ങളാണ് ഈ അച്ഛൻ നേരിട്ടിട്ടുള്ളത്. ഈ അച്ഛന് വന്നിരിക്കുന്ന ഒരു ഒരു അസുഖം, അതിൻ്റെ പേര് എനിക്ക് ഇപ്പോഴും ശരിക്കും അറിയത്തില്ല, ഞാൻ എഴുതിയ പുസ്തകമാണ്, പുസ്തകത്തിലെ പേര് കറക്റ്റാണ്, ഗാരെ ആ അങ്ങനെ ഏതാണ്ട് ഒരു രോഗം. ആ രോഗം വന്നിട്ട് മരണത്തിൻ്റെ ഈ ലോകത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ ദൈവം അച്ഛനെ അനുവദിച്ചു. അപ്പുറത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ അച്ഛൻ കാണുന്നത് അച്ഛൻ്റെ ജീവിതത്തിൽ, ഈ വലിയ സുവിശേഷ പ്രഘോഷകൻ്റെ ജീവിതത്തിൽ കുട്ടിക്കാലത്തും അല്ലക്കാലത്തും ഉണ്ടായിട്ടുള്ള പാപങ്ങളുടെയൊക്കെ ആ കുറവുകളാണ്. അവിടെ എങ്ങനെ കർത്താവ് ഈ അച്ഛനോട് ക്ഷമിച്ച് ആ സ്നേഹത്തിൻ്റെ തീരത്തെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതൊക്കെ എഴുതി വെച്ച് എഴുതിയിട്ടുണ്ട്, അച്ഛൻ ഓർമ്മക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ പുസ്തകത്തിൽ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ അച്ഛന് കുരിശുകൾ മാത്രമല്ല, ഈ കുരിശുകളുണ്ടായ അവസരങ്ങളിലെല്ലാം അച്ഛനെ സഹായിക്കാനും ഈശോ ആൾക്കാരെ കണ്ടെത്തിയിരുന്നു. അച്ഛൻ ആഗ്രഹിച്ച അളവിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നുള്ളത് എന്നെ ഈ പുസ്തകം കാണുമ്പോൾ, വായിക്കുമ്പോൾ, അല്ലെങ്കിൽ അച്ഛനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ എനിക്ക് കിട്ടിയൊരു വലിയ തിരിച്ചറിവാണ്. തൊണ്ണൂറ്റി മൂന്നിലെ ആ അവസരങ്ങളിലൊക്കെ നമ്മുടെ ജെ കെ മങ്കിള് ബാംഗ്ലൂർ ചെന്ന് കണ്ട ഒരു സംഭവമൊക്കെ അച്ഛൻ പറയും. അത് പറയുമ്പോൾ അച്ഛൻ്റെ കണ്ണിൽ വെള്ളം നിറയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ ആ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന വേറോനിക്കന്മാർ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ആ സ്പർശനങ്ങൾ, അത് നമുക്ക് ഈ ഈ പുസ്തകത്തിൽ നിന്ന് വായിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ കിട്ടും. നമ്മളെ മുറിവേൽക്കാൻ മാത്രമല്ല, നമ്മളെ സ്വാന്തനിപ്പിക്കാനും ദൈവം വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒന്നാണ് ഈ പുസ്തകം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അധിക പ്രസംഗിയാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു വലിയ ചടങ്ങാണ്, ദൈവം ക്രമീകരിച്ചൊരു ചടങ്ങാണ്. അതിൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ കൂടെ വന്നെത്തിയിരിക്കുന്ന ഞാൻ ഐറേനിയസ് പിതാവിനെയും ഗുരു ജോസഫ് സാറിനെ ഒന്നുമല്ല ജോൺസൺ അച്ഛനെ കരുതുന്നത്. സഭയുടെ സുപ്പീരിയർ ജനറൽ ഇതിൽ പങ്കെടുക്കാനെത്തുക എന്നുള്ളത് അത് ദൈവം നിശ്ചയിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. രണ്ടാമതൊരു സംഭവം, ഒരു പ്രാർത്ഥന കൂട്ടായ്മ അൻപത് വർഷം പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ട ഒരു വലിയ കാര്യമാണത്. അമ്പത് വർഷം ഒരു കൂട്ടായ്മയ്ക്ക് തുടരാൻ സാധിക്കുക, അര നൂറ്റാണ്ട്. ഇപ്പൊ അച്ഛനെ കുറിച്ച് ഗുരു ജോസഫ് സാറ് പറഞ്ഞു എഴുപത്തൊമ്പത് എന്നുള്ളത് തൊണ്ണൂറ്റിയേഴാകട്ടെ എന്ന്. അൻപത് വർഷം അങ്ങനെ ഞാൻ തിരിച്ചു പറയുന്നില്ല. പക്ഷേ എന്ത് വെല്ലുവിളികളിലൂടെയൊക്കെ കടന്നുപോയിട്ടും അൻപത് വർഷം നിങ്ങൾക്ക് കൂടാ നി നിലനിൽക്കാൻ സാധിച്ചു എന്നുള്ളതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പക്ഷേ അമ്പത് വർഷം കഴിയുമ്പോൾ അമ്പത് വർഷം മുമ്പുള്ളതിനേക്കാൾ എന്തുമാത്രം അസ്വസ്ഥമാണ് നമ്മുടെ നാട്. പ്രാർത്ഥന കൂട്ടായ്മകൾക്ക് ഇല്ലാതാകാനല്ല, പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക് വെല്ലുവിളികൾ വർദ്ധിക്കുകയാണ്. ദൈവം നമ്മുടെ മുമ്പിൽ പുതിയ വെല്ലുവിളികൾ തരികയാണ്. നമ്മുടെ ഇവിടെ ആ ആത്മഹത്യകൾ പെരുകുന്നു. നിങ്ങൾ അടുത്ത ദിവസം കോട്ടയത്ത് നടന്നൊരു സംഭവം ആരെയാണ് വേദനിപ്പിക്കാത്തത്? നമ്മൾ charismatic നവീകരണ ശുശ്രൂഷകളിലൂടെയൊക്കെ വ്യക്തിപരമായ പുണ്യത്തിലും വളർച്ചയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിലൂടെ ഒരു സാമൂഹിക ബോധം നമുക്ക് വളർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മീയ ആത്മശോധന ചെയ്യണം. ഒരു അൻപത് വർഷം മുമ്പുണ്ടായിരുന്ന ഒരു കൂട്ടായ്മ ബോധം നമുക്കിപ്പോൾ ഉണ്ടോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യണം. അന്ന് നമ്മൾ കുറെ കൂടെ പാവങ്ങളായിരുന്നത് കൊണ്ട്, ഒരുപക്ഷെ കോൺക്രീറ്റ് വീടുകൾ ഒരു ചുരുക്കങ്ങളായതുകൊണ്ട് ഓലവെട്ട് പെരവെട്ട് കല്യാണത്തിനും കപ്പമാട്ടിനും എല്ലാം നമുക്ക് പരസ്പര സഹായം വേണമായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെയൊന്നും വേണ്ടാത്തത് കൊണ്ട് ഒരു സാമൂഹ്യ പശ്ചാത്തലം, സാമ്പത്തിക പശ്ചാത്തലം ഒക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഒരു സമൂഹ ബോധം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പക്ഷെ ഒന്നുണ്ട്, അൻപത് വർഷം തുടർച്ചയായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചെങ്കിൽ നിങ്ങളുടെ വിളിപ്പുറ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം ഈ കാ നമ്മുടെ ഈ കാലഘട്ടത്തിന് വേണ്ട മാറ്റങ്ങൾ നമ്മുടെ സഭയിൽ വരുത്തും. ഇന്ന് കുര്യൻ ജോസഫ് സാറും അഭിനന്ദ പിതാവും ഒക്കെ പറയാതെ പറഞ്ഞും കുര്യൻ ജോസഫ് കുറച്ചുകൂടെ തുറന്നു പറഞ്ഞുമൊക്കെ പോയിരിക്കുന്ന പോലെ അത്ര അഭിമാനിക്കാവുന്ന നിലയിലൊന്നും അല്ല നമ്മുടെ പല കാര്യങ്ങളും നടക്കുന്നത്. പക്ഷേ അത് നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. നാം വിളിക്കുന്ന ദൈവം സർവശക്തനാണ്. നമ്മുടെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അതാണ് അച്ഛൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. നൂറ്റി മുപ്പത്തിനാല് രാജ്യങ്ങളിൽ ഈ വീൽ ചെയറുമായി ഇന്നും യാത്ര ചെയ്യുന്നു. വന്നതേ ഉള്ളൂ ഒരു വിദേശയാത്ര കഴിഞ്ഞിട്ട്, വ്യാപന പരിപാടി കഴിഞ്ഞിട്ട്. മടുപ്പില്ല. അതിൻ്റെ വന്നിൻ്റെ പിറ്റേ ദിവസം ഞാൻ വിളിച്ചപ്പം പറഞ്ഞു, ദേഹം മുഴുവൻ നൊമ്പരാണ്. ഇതിപ്പോൾ ആരോടും പറയുന്നതല്ലല്ലോ. നം പലരുടെയും ഒരു ധാരണ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ലാത്തവർക്ക് വിമാനയാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സുഖമാണെന്നാണ്. പത്ത് പതിനാല് മണിക്കൂറൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വാസ്തവം പറഞ്ഞാൽ ഇവിടെ നിന്നൊന്നും പൊങ്ങിക്കഴിഞ്ഞാൽ K S R T C bus ഇരിക്കുന്നത് കഴിഞ്ഞ് കഷ്ടമാണ്. ആ യാത്രയൊക്കെ സഹിച്ച് വരിക ആർക്ക് വേണ്ടി? എന്തിനു വേണ്ടി? ഈശോയ്ക്ക് വേണ്ടി. ഈശോയ്ക്ക് വേണ്ടി മുറിവേൽക്കുന്ന, പക്ഷേ ആ ഈശോ ആ മുറിവുകളെ തൊട്ട് സുഖപ്പെടുത്തുന്ന ഒരു ജീവിതത്തിൻ്റെ കഥയാണ് നമ്മൾ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു ഒരു വാക്യം കൂടി പറയാനുണ്ട്. ജെയിംസ് അച്ഛനെ കുറിച്ച് ഞാൻ എഴുതുന്ന രണ്ടാമത്തെ പുസ്തകമാണിത്. ആദ്യം അച്ഛൻ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ വിവാദ വിഷയമായ അടയാളം എന്ന് പറഞ്ഞ് ഒരു പുസ്തകം എഴുതി. അച്ഛനെക്കുറിച്ച് തന്നെയാണ്. ആ പുസ്തകം എഴുതാൻ കാരണമായത് ബിജുവാണ്. ബിജു ക്രിസ്റ്റീനുമായി ഞാൻ വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന കാലത്ത് എന്നോട് പറഞ്ഞു, നമ്മുടെ അച്ഛൻ്റെ ജൂബിലിയാണ്, നമുക്കൊരു പുസ്തകം എഴുതണം. എഴുതി. ഞങ്ങൾ ആ പുസ്തകം തയ്യാറാക്കി. ആ പുസ്തകത്തിൽ അച്ഛനുമായി സംസാരിക്കുമ്പോൾ ജീവിതത്തെക്കുറിച്ച് ജീവിതത്തിലുണ്ടായ മുറിവുകളെക്കുറിച്ചൊക്കെ അച്ഛൻ പറഞ്ഞിരുന്ന കാഴ്ചപ്പാടുകളും ഈ പുസ്തകം എഴുതുമ്പോൾ അച്ഛൻ പറ പങ്കുവെക്കുന്ന കാഴ്ചപ്പാടുകളും എത്ര ഉന്നതമായി മാറിയിരിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ ആ പുസ്തകം വായിക്കുന്നവർക്കറിയാം. ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടന്ന ക്രിസ്ത്യനിൽ വെച്ച് തന്നെ ഈ രണ്ടാമത്തെ പുസ്തകവും പ്രകാശനം ചെയ്യുന്നതിൽ എനിക്ക് അതിലും ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. ഇവിടെ വെച്ചല്ല, ഒരുപക്ഷെ ഞാൻ വേറെ രീതി പറയുമല്ല, തിരുവനന്തപുരത്ത് പിതാവും പറഞ്ഞിരുന്നതാണ് നമുക്ക് കർദിനാളിനെയൊക്കെ വിളിക്കണം. അപ്പോൾ അവിടെ ആവുമ്പോൾ കർദിനാളിനെയൊക്കെ വിളിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞാൽ കർദിനാൾ അവിടെ തന്നെ താമസിക്കുന്നത് കൊണ്ട് കർദിനാളിനെയൊക്കെ വിളിച്ച് നമുക്ക് അച്ഛനെ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് ഒരു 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 പിതാവ് ഒരു ഐഡിയ ഒക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അത് നടക്കേണ്ടത് ഇവിടെയാണ്. അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇതാണ് ഈ ഈ തട്ടകത്തിൽ വളി കള കളിച്ചാണ് അച്ഛൻ വളർന്നു വന്നത്. ഇവിടെയാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ സംഭവങ്ങൾക്ക് ഉള്ള അംഗീകാരം ഏറ്റുപറയേണ്ടത് ഈ സമൂഹമുണ്ട്. ഒരു പ്രവാചകൻ സ്വന്തം നഗരത്തിൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ ഈ സുഹൃതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചടങ്ങ് ക്രമീകരിച്ചതിന് ബിജുവിനും അതുപോലെ നിങ്ങൾ കോട്ടയം കൂട്ടായ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അൻപത് വർഷം നിങ്ങൾക്ക് തുടരാൻ സാധിച്ചു എന്നുള്ളതിന് സർവശക്തനായ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. ദൈവം തൻ്റെ പ്രതിനിധിയായി ജോൺസൺ അച്ഛൻ ഇവിടെ കൊണ്ടുവന്നു തന്നതിന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവരെയും ഓർക്കുന്നു. പ്രത്യേകിച്ചും കുര്യൻ ജോസഫ് സാർക്ക് ഡൽഹിയിൽ നിന്ന് ഇതിനു വേണ്ടി തന്നെ വരുന്നു. ഡൽഹി എന്ന് പറഞ്ഞാൽ അങ്ങേ നമുക്ക് ഡൽഹി എന്ന് പറയുമ്പോൾ തീരും. നമ്മൾ ഈ കോടികളുടെ കണക്ക് പറയുന്ന പോലെയാണ്. ഞങ്ങൾ പത്രക്കാർ അമ്പത് കോടി അഞ്ഞൂറ് കോടി എന്നൊക്കെ കണക്ക് എഴുതും ഈ തട്ടിപ്പ് നടത്തിയെന്ന്. നമുക്ക് എഴുതുമ്പോൾ തീരും. അഞ്ഞൂറ് കോടി ഞാൻ ഓർത്തിട്ടുണ്ട്, നൂറ് കോടി ഒരു കോടി ഒന്ന് എണ്ണി തീർക്കാൻ പറ്റുമോ? പറ്റിയല്ലോ. അതുപോലെ ഡൽഹിയൊക്കെ ഒത്തിരി അകലെയാണ്. അവിടെ നിന്ന് ഇതിനു വേണ്ടി തന്നെ സാറ് വന്നു. എല്ലാവർക്കും എല്ലാവരോടും ഇതെല്ലാം അച്ഛനോടുള്ള സ്നേഹവും അച്ഛൻ്റെ ശുശ്രൂഷയോടുള്ള സ്നേഹവുമാണ്. ആ ശുശ്രൂഷയുടെ കഥയാണ് ഈ പുസ്തകത്തിൽ നിങ്ങൾക്കുള്ളത്. ഇത് വായിച്ചു വായിക്കാൻ സാധിക്കുമ്പോൾ തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കും. നിങ്ങളുടെ പ്രശ് നിങ്ങളുടെ മുറിപ്പാടുകളിലൂടെ ദൈവം ഉണ്ടാക്കാൻ പോകുന്ന തിരുമുറിവുകളെക്കുറിച്ച് നിങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും, നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും. അതുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.